Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season seven episode പതിനെട്ടാമത്തെ എപ്പിസോഡാണ് പറയാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ, ഹൈജീനിക് പ്രശ്നങ്ങളാണ് അവിടെ പൊട്ടി പുറപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ അനീഷും ഷാനവാസും ചെറിയൊരു വഴക്കിലേക്ക് എത്തിയിട്ടുണ്ട്. കക്കൂസ് ബാത്റൂം ക്ലീനായിട്ട് നോക്കുന്നില്ല എന്നൊക്കെയാണ് ക്യാപ്റ്റനോട് ഈ ഒരു വ്യക്തിയാണെങ്കിൽ പരാതിപ്പെടുന്നത്. അവിടുത്തെ ക്യാപ്റ്റനായിട്ടുള്ള ഈ ഷാനവാസിൻ്റെ അടുത്ത് പണിയൊന്നും ചെയ്യുന്നില്ല എന്നാണ് ബിഗ് ബോസിൻ്റെ അടുത്ത് ഈ ഒരു അനീഷാണെങ്കിൽ പറയുന്നത് ഗൈസ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഒരു ടാസ്ക്കാണ് വന്നിട്ടുള്ളത്. ഹൈജീനിക് അല്ലാത്തവരെ നിങ്ങൾ തുറന്ന് പറയുക എന്നാണ് ബിഗ് ബോസ് ടാസ്ക് കൊടുത്തിട്ടുള്ളത്. ഇതിലാണെങ്കിൽ രേണു സുധീന് ഈ അനുമോളാണെങ്കിലോ പെയിനുണ്ട്, ഹൈജീനിക് അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതോടെ രേണുസുധി അവിടെ നിന്ന് കരയുന്നുണ്ട്, എനിക്ക് വീട്ടിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഗൈസ്. ഓരോരോവരെ അവരവർ തീരുമാനിച്ചിട്ട് പറയുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ഹൈജീനിക് അല്ല എന്നൊക്കെയാണ് ഈ ഒരു ബിഗ് ബോസിൽ പറയുന്നത് ഗൈസ്. അക്ബറാണ് അടുത്തതായിട്ട് മ്യൂസിക് പാടിയിട്ടുള്ളത്. ഈ ശാരികയെ കുറിച്ചിട്ടാണ് ഈ ഒരു പാട്ടാണെങ്കിൽ പാടിയിട്ടുള്ളത്. അത് ഒരു മാപ്പിള ഒരു ആ ഒരു ലാംഗ്വേജിലാണ് ഈ ഒരു വ്യക്തി പാടിയിട്ടുള്ളത്. ഇത് സൂപ്പറായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പേഴ്സണലി ഒരു പാട്ട് ഒരു കുത്തി പറയുന്ന മാതിരി തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക് ഗൈസ്. അത് കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുള്ളത് ഗൈസ്. ശൈത്യയാണെങ്കിലും അവിടെ നിന്ന് അനുമോൾക്കെതിരെ പറയുന്നുണ്ട്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ ടൈലിൻ്റെ മേലെ കയറി നിന്ന് കുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ ഇന്നലെയും കണ്ടിട്ടുണ്ടായിരുന്നു. അത് വേണ്ട എന്ന് വെച്ചാൽ ഹൈജീനിക്കിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ അതും കൂടെ എടുത്ത് പറയണം. ഈ ടൈലിൻ്റെ മേലെ കയറി നിന്ന് എത്തുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ നിന്ന് പാചകം ചെയ്യുന്നത്. പിന്നെ ഈ ആര്യനാണെങ്കിൽ അവിടെ നിൽക്കുന്ന വന്നിട്ട് ഇതിൻ്റെ മേലെ കയറി നിന്നിട്ട് ഇങ്ങനെ ചെയ്യണ്ട, ഈ നിന്ന് ചെയ്താൽ മതി, അവിടെ എത്തുന്നില്ല എന്നാണ് പറയുന്നത്. ആര്യനാണെങ്കിൽ അതിൻ്റെ അപ്പുറം ആണ് ചെയ്യുന്നത്, അതിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് കുക്ക് ചെയ്യുന്നത് ആര്യനും. ആര്യനും ഹൈജീനിക് ഇല്ല എന്നാണ് എനിക്ക് പറയുന്നത്. അടുത്തത് പണിപ്പുര ടാസ്ക്കാണ് വന്നിട്ടുള്ളത്. ആദില നോറയാണ് പോയിട്ടുള്ളത്. എഴുന്നൂറ് പോയിൻറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫാമിലി വരാതിരിക്കാമായിരുന്നു. ഈ എഴുന്നൂറ് പോയിൻറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ അവർ വരണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദില നോറയും അവിടെ ആ ഒരു കണ്ടസ്റ്റൻസുകളും എല്ലാവരും കൂടി തീരുമാനിച്ച് ആ എഴുന്നൂറ് പോയിൻറ്റ് വേണ്ട വെച്ചു. അടുത്തത് ഒരു ടാസ്ക്. പതിനൊന്നാമത്തെ എപ്പിസോഡിലോ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലോ ആയിരിക്കും ഫാമിലി വീക്ക് ഉണ്ടാകുക. ഇവർക്ക് അത് ചിന്തിക്കാനുള്ള കഴിവില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പോയിൻറ്റും അങ്ങനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇവരുടെ കയ്യിൽ നിന്ന് എഴുന്നൂറ് പോയിൻറ്റ് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ് ഗൈസ്.
അടുത്ത ടാസ്ക് കൊടുത്തിട്ടുള്ള ആയിരം പോയിൻറ്റിൻ്റെയാണ്. അനീഷ്, നമ്മുടെ ആര്യൻ, നമ്മുടെ ആര്യൻ പിന്നെ ജിഷയിൽ ആണ് ഉള്ളിലേക്ക് പോയിട്ടുള്ളത്. ആദ്യം തന്നെ അനീഷ് ആ ഒരു കാർഡ് വായിക്കുന്നുണ്ട്. ഇപ്പോൾ തൊട്ട് ഈ സീസൺ കഴിയണ വരെ നിങ്ങൾ മിണ്ടാൻ പാടില്ല എന്നാണ് ആ ഒരു കാർഡിൽ എഴുതി വെച്ചിട്ടുള്ളത്. അതേമാതിരി അനീഷാണെങ്കിലോ ഇത് കഴിയണ വരെ മിണ്ടിയിട്ടേ ഇല്ല, അവിടെ നിൽക്കുകയായിരുന്നു. ഈ ഒരു ആര്യനാണെങ്കിൽ വായിച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ വായി ആര്യന് കിട്ടിയത് ആ ഒരു ജ്യൂസ് കുടിക്കുക. പിന്നെ ജിസേലിന് കിട്ടിയ കാർഡ് എന്ന് പറഞ്ഞാൽ തല മൊട്ടയടിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ചർച്ച ചെയ്ത് തീരുമാനിക്കുക ബിഗ് ബോസ് പറയുന്നുണ്ട്. നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുക, തീരുമാനിക്കുക ആരാണ് തല മൊട്ടയടിക്കുന്നത് എന്ന് വെച്ചാൽ അനീഷിൻ്റെ അടുത്തും ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്നാണ് ഈ ഒരു ബിഗ് ബോസ് പറയുന്നുണ്ട്. ഈ അനീഷാണെങ്കിൽ മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ വാക്ക് തർക്കങ്ങളാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ആര്യനാണെങ്കിൽ മുട്ടയടിച്ചുകൂടെ എന്നൊക്കെ അവിടെ അഭിലാഷും മറ്റുള്ള എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ കുറേ വാഗ്വാദങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു ടാസ്കും ഫെയിൽഡ് ആകുകയാണ് ചെയ്തിട്ടുള്ളത് ഗൈസ്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു ടാസ്കിന് അനുയോജ്യമായിട്ടുള്ള എന്താ അക്ബർ ആണെങ്കിലും ആ ഒരു പില്ലോ എടുത്ത് അനീഷിൻ്റെ മേലെ എറിയുന്നുണ്ട്. അനീഷ് മാറുന്നുണ്ട് അവിടെ നിന്ന്. ആ പില്ലോ അത് ചെയ്തത് ഡിസ്ക്വാളിഫൈഡ് ആകാനുള്ള സാധ്യത അക്ബറിനുണ്ട്. ഇത് ഫിസിക്കൽ അലോട്ടിന് കാര്യമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു ഈ ഒരു ഇത് അങ്ങനെ ഫെയിൽഡായി തോറ്റുപോയി. പിന്നെ അവിടെ ചർച്ചകളാണ് നടക്കുന്നത്. പിന്നെ അതോടെ കഴിഞ്ഞു ഗൈസ്. Okay, bye bye.